കോഴിക്കോട് വടകരയിൽ പ്ലസ്ടു വിദ്യാർത്ഥി ജീവനൊടുക്കാൻ ശ്രമിച്ചു. ഓണാഘോഷത്തിനിടെ അധ്യാപകൻ ശകാരിച്ചതിനാണ് റെയിൽവേ പാളത്തിലെത്തി ജീവനൊടുക്കാൻ ശ്രമിച്ചത്. വിദ്യാർത്ഥിയെ വടകര പോലീസ് രക്ഷപ്പെടുത്തി. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇത്. ആ പോലീസ് അവിടെ എത്തി രക്ഷപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരു ആത്മഹത്യാ വാർത്തയിലേക്ക് ഇന്നത്തെ പ്രഭാതം ഉണരുമായിരുന്നു. അതൊരു പ്ലസ്ടു വിദ്യാർത്ഥിയാണ്. കോഴിക്കോട് വടകരയിലാണ് ഈ സംഭവം നടന്നത്. പ്ലസ്ടു വിദ്യാർത്ഥി ജീവനൊടുക്കാൻ ശ്രമിച്ചിരിക്കുന്നു. ഓണാഘോഷം നടന്നതിനിടെ തൻ്റെ അധ്യാപകൻ ശകാരിച്ചതിൻ്റെ പേരിലാണ് റെയിൽവേ പാളത്തിലെത്തി ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ജീവനൊടുക്കാൻ, ആത്മഹത്യ ചെയ്യാനുള്ള പല പല കാരണങ്ങളിലൊന്ന് ഏറ്റവും നിസ്സാരമായിട്ടുള്ള ഒരു ശകാരം പോലുമായിട്ട് മാറുന്ന ഒരു കാലഘട്ടമായിട്ടും വന്നിരിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളെ, മക്കളെ ചെറിയ പ്രായം മുതൽ തന്നെ എല്ലാത്തരം ശകാരങ്ങളും ഒക്കെ ഏറ്റുവാങ്ങി കരളുറപ്പും ചങ്കുറപ്പുമുള്ള ഈ പൊതുസമൂഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ഭർസനങ്ങളും അശ്ലീലങ്ങളും അസഭ്യവാക്കുകളും എല്ലാം നിറഞ്ഞ സമൂഹത്തിൽ അത് കേട്ടാലും തലയുയർത്തി പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന രീതിയിലുള്ള കരളുറപ്പും ചങ്കുറപ്പുമുള്ള രീതിയിൽ വളരാവുന്ന രീതിയിൽ അവർക്ക് അനുഭവ സമ്പത്ത് നൽകിക്കൊണ്ടുള്ള ഒരു വളർത്തൽ വേണ്ടതല്ലേ? എല്ലാ കാര്യത്തിലും പൂർണ്ണമായിട്ടും ഒരു ശകാരം പോലും നൽകാതെ എൻ്റെ മകനെ അല്ലെ എൻ്റെ മകളെ ഞാൻ ഒരു ശകാരം പോലും പറയാതെ തല്ലാതെ ഓമനിച്ച് വളർത്തിയതാണ് എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമല്ല എന്നിപ്പോൾ ബോധ്യപ്പെടുന്നു. ഓണാഘോഷത്തിനിടെ അധ്യാപകൻ ശകാരിച്ചതിൻ്റെ പേരിൽ നേരെ റെയിൽവേ പാളത്തിലേക്ക് പോയിട്ട് ജീവനെടുക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് ഒരു വിദ്യാർത്ഥി. ഒരു പ്ലസ്ടു വിദ്യാർത്ഥിയാണ്. കോഴിക്കോട് വടകരയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഭാഗ്യത്തിന് അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് പോലീസ് അത് കണ്ടെത്തി, റെയിൽവേ പോലീസും മറ്റും അവിടെ എത്തി ആ കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ ഒരു ജീവൻ പൊലിഞ്ഞു പോകുമായിരുന്നു എന്നുള്ളതാണ് കോഴിക്കോട് വടകരയിൽ പ്ലസ്ടു വിദ്യാർത്ഥി ജീവനെടുക്കാൻ ശ്രമിച്ച വാർത്ത ഇപ്പോൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഓണാഘോഷത്തിനിടെ അധ്യാപകൻ ശകാരിച്ചതിൻ്റെ പേരിലാണ് റെയിൽവേ പാളത്തിലെത്തി ജീവനെടുക്കാൻ ശ്രമിച്ചത്. വിദ്യാർത്ഥിയെ പിന്നീട് വടകര പോലീസ് രക്ഷിച്ചിരിക്കുകയാണ്.